സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് കെ എസ് യു നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിവീശി. കണ്ണൂരിലെ എം എസ് എഫ് പ്രതിഷേധവും സംഘർഷത്തിൽ കലാശിച്ചു. അതേസമയം സിദ്ധാർത്ഥന്റെ വീട് മുഖ്യമന്ത്രി സന്ദർശിക്കാത്തതിൽ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. നെടുമങ്ങാട് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ സത്യഗ്രഹ സമരം നടത്തി.
ഉച്ചയ്ക്ക് മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയതോടെ ബാരിക്കേഡ് മറിച്ചിടാനായിരുന്നു പ്രവർത്തകരുടെ ശ്രമം. ജലപീരങ്കി, പോലീസുമായി ഉന്തും തള്ളും. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ പോലീസും പ്രവർത്തകരും മുഖാമുഖം നിന്നു. വൈകാതെ ലാത്തിവീശി. തൊട്ടപ്പുറത്തുള്ള സമരപ്പന്തലിൽ നിന്ന് നേതാക്കളെത്തി പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു.
ഞങ്ങളുടെ സഹപ്രവർത്തകരെ കൈകാര്യം ചെയ്താൽ ആ സെക്രട്ടേറിയറ്റിന്റെ വളപ്പിലേക്ക്, ആ ബാരിക്കേഡിലേക്ക് ഞങ്ങളൊരു വരവങ്ങ് വരും.
കണ്ണൂരിൽ എം എസ് എഫ് നടുറോഡിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. പിന്നാലെ എം എസ് എഫ് നടത്തിയ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. A I C C general secretary K C Venugopal മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചു.
ഒമ്പത് മാസമായിട്ട് കത്തുന്ന മണിപ്പൂരിൽ സന്ദർശിക്കാത്ത മോഡിയും തലസ്ഥാനത്തിന്റെ മൂക്കിന് തന്റെ മൂക്കിന് താഴെ ഇത്രയും വേദനാജനകമായ ഒരു സംഭവം ഉണ്ടായിട്ട് ആ വീട്ടിലെത്തി ആശ്വസിപ്പിക്കാത്ത പിണറായി വിജയനും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടും ഒരേപോലെയല്ലേ?
സിദ്ധാർത്ഥന്റെ മരണത്തിൽ അപലപിക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ലെന്നായിരുന്നു K P C C president K സുധാകരന്റെ വിമർശനം. മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ നെടുമങ്ങാട്ട് നിരാഹാര സമരം നടത്തി.
ഈ സത്യാഗ്രഹം സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, ആ ആളുകൾക്ക് അവർക്ക് ഇനിയാരും അത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ പറ്റുന്ന തരത്തിൽ ശിക്ഷ ലഭിക്കണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൂടി പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ കക്ഷികൾ സിദ്ധാർത്ഥിന്റെ മരണം സർക്കാരിനും ഇടതുമുന്നണിക്കുമെതിരായ രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter, തിരുവനന്തപുരം.